മാത്തിൽ ഗുരുദേവ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ അന്താരാഷ്ട്ര യോഗാ ദിനത്തോടനുബന്ധിച്ച് ഡെമോൺസ്ട്രേഷൻ ക്ലാസ് നടന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Anoop Gold, main road, Cherupuzha.
മാത്തിൽ ഗുരുദേവ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ അന്താരാഷ്ട്ര യോഗാ ദിനത്തോടനുബന്ധിച്ച് ഡെമോൺസ്ട്രേഷൻ ക്ലാസ് നടന്നു. Martial Arts Club, N S S unit അൻപത്തൊന്ന്, I Q A C എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് പരിപാടി നടത്തിയത്. യോഗ ഇൻസ്ട്രക്ടർ ടി ജി അമർ മുഖ്യാതിഥിയായിരുന്നു. College principal doctor P C Srinivas അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ കോളേജിലെ മാർഷൽ ആർട്സ് ക്ലബിനും എൻ എസ് എസ് യൂണിറ്റിനും എല്ലാവിധ മംഗളങ്ങളും ആശംസിക്കുകയാണ്. ഭാരതീയ ആചാര്യന്മാര് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്ത രണ്ട് വിഷയങ്ങളായിരുന്നു അറിവും ആരോഗ്യവും. അറിവിന് വേണ്ടിയാണ് അവര് നളന്ദ, തക്ഷശില പോലുള്ള സർവകലാശാലകൾ സ്ഥാപിച്ചത്. അതോടൊപ്പം ആരോഗ്യത്തിന് വേണ്ടി അവർ നമ്മളെ പരിചയപ്പെടുത്തുകയാണ് യോഗ. ഇപ്പോ അമർ ചോദിച്ചപ്പോഴാകെ രണ്ട് കുട്ടികളാണ് കൈ ഉയർത്തിയത്. യോഗ ചെയ്യുന്ന ആരൊക്കെ ചോദിച്ചപ്പോൾ രണ്ടുപേരാണ്. വാസ്തവത്തിൽ കുറച്ച് കൊല്ലങ്ങൾക്ക് മുമ്പ് വരെ നമുക്ക് ഇതിനെക്കുറിച്ച് കാര്യമായി വലിയ ധാരണ ഉണ്ടായിട്ടില്ല.
തുടർന്ന് മുഖ്യാതിഥിക്ക് സ്നേഹോപഹാരം നൽകി. ഇംഗ്ലീഷ് വിഭാഗം assistant professor K V Chandrasekharan, college vice principal P Vinod Kumar, staff secretary K U Santhosh, I Q A C coordinator C K Soumya, college coordinator A Mridula, union chairman Amal Vijayan, N S S leader Ani K Shaji, physical education വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ സി നിജി എന്നിവർ പ്രസംഗിച്ചു.
ലോകം മുഴുവനും യോഗയുടെ വലിയ ഗുണങ്ങൾ, അതിന്റെ പ്രാധാന്യം അറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പുറത്തുള്ള യൂണിവേഴ്സിറ്റികളൊക്കെ അക്കാഡമിക് കരിക്കുലത്തിന്റെ ഭാഗമായി പോലും യോഗ ആ, ചേർക്കാൻ തുടങ്ങിയിരിക്കുന്ന കാലഘട്ടത്തിലാണ്. എന്നിരുന്നാലും മെയ്ഡ് ഇൻ ഇന്ത്യ എന്നുള്ള ലേബലിനോട് അന്നും ഇന്നും നമുക്ക് പുച്ഛമായതുകൊണ്ടാണോ എന്നറിയില്ല, എങ്കിൽ ഇന്ത്യയിൽ, പ്രത്യേകിച്ച് കേരളത്തില്, kannur, പ്രത്യേകിച്ചും ഈ ഗുരുദേവിലെ കുട്ടികൾക്ക് യോഗയോട് എന്തോ അത്ര ആഭിമുഖ്യമില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് കഴിഞ്ഞ വർഷം നമ്മൾ യോഗാ ദിനം ആചരിച്ചതിന് ശേഷവും യോഗയുടെ ട്രെയിനിങ് ഇവിടെ കൊടുത്തപ്പോൾ അതിൽ പങ്കെടുക്കാനായിട്ട് എത്തിയത് ആകെ രണ്ടുപേരാണ്. അപ്പൊ ഇത്രയും വലിയ ഓപ്പർച്യൂണിറ്റീസ് നിങ്ങൾക്കായിട്ട് തരുമ്പോഴും.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
എച്ച് യു ഐ ഡി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.